ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ഞാനും എൻ്റെ എല്ലാ പിള്ളേരും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കും കാര്യങ്ങളും, പിന്നെ അതുപോലെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ ശരിയായിണ്ടായില്ല, അതുപോലെ പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് എനിക്കും എൻ്റെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ നമ്മുടെ പിള്ളേർ ഇപ്പം എല്ലാവരും, ഇപ്പം ഞാൻ ഇപ്പോൾ 2 മണി നേരത്തായിട്ടോ ഞാൻ വീഡിയോ എടുക്കണേ. ഇപ്പം എല്ലാവരും കാലത്തെ ഫുള്ള് എന്താ പറയുക കളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കേജിൽ നല്ല ഉറക്കമാണ്. ഇതേ കണ്ടോ, മിക്ക എല്ലാം നമ്മുടെ ലക്കിയും ഇഷകുട്ടിയും കറമ്പി മാത്രമേ എണീറ്റ് നിന്നിട്ടുള്ളൂ. നമ്മുടെ സ്കൂബി ഇവരെല്ലാവരും നല്ല ഉറക്കത്തിലാ. ആ ആ ആ ആ ആ അത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ പാപ്പൂസിനെ കണ്ടായിരുന്നു. പാപ്പു പാപ്പൂസേ പാപ്പൂസേ പാപ്പുനെ എന്താ പറയാ, കൊറേ പേര് കൊറേ നാളായി ചോദിക്കണു പാപ്പൂസിനെ, കൊറേ നാളായല്ലോ കാണിച്ചിട്ട്, എന്താ പറയാ പാപ്പൂസിനെ മിസ് ചെയ്യാനൊക്കെ. വെറുതെ പാപ്പു ഇവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. പാപ്പു ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ, ഞങ്ങള് ഗ്രൂമിങ് ഒക്കെ കഴിഞ്ഞ് നല്ല സെറ്റാക്കി കൊണ്ട് നിർത്തിയതായിരുന്നു. പക്ഷെ പിള്ളേരെല്ലാരും നല്ല കൊരയാ. കാരണം വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ പാപ്പൂസിനെ കണ്ട കാരണമാണ്. പാപ്പൂസിനെ അങ്ങനെ അവര് അധികം കാണില്ല, ചാൻസ് ഇല്ല. കാരണം ഫുൾ ടൈം വീണ്ടും അകത്താ. അതെ, പാപ്പുനെ മിസ് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ കണ്ടില്ലേ, പാപ്പു ഇവിടെ നല്ല ശുഞ്ചരമ്മനായിട്ടുണ്ട്. ഇച്ചിരി അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം എല്ലാവർക്കും അറിയാലോ, ഇന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് ആകുമ്പോഴേക്കും അവൻ ചെളിയിൽ ഇറങ്ങും. അപ്പോൾ ഒന്ന് ഗ്രൂമിങ് ഒക്കെ ചെയ്ത് എല്ലാം ഒന്ന് സെറ്റാക്കി ഇനി ഒന്ന് കുളിപ്പിക്കണം അല്ലേ പാപ്പുവാ? കുറച്ചു ദിവസം തന്നെ ആവണ്ടേ, കുറച്ചു ദിവസം തന്നെ ആവണ്ടേ? പിന്നെ ദേ നമ്മുടെ പുതിയ അതിഥി കണ്ടില്ലേ, ഇത് നമ്മുടെ എന്താ പറയാ ഇൻസ്റ്റാഗ്രാം ഒരു ഫോളോവർ, മൂപ്പരെ ഒരു ഡോഗിനെ എന്താ പറയാ വെറ്റിനറി കൊണ്ട് കാണിച്ചു വരുന്ന വഴിക്ക് കളഞ്ഞു കിട്ടിയതാണ് അവർക്ക്. സ്കിൻ ഇഷ്യൂ ഉണ്ട്, എനിക്ക് തോന്നുന്നു ആരെങ്കിലും അഴിച്ചു വിട്ടതാണോ കാര്യം അറിയില്ല. എന്തായാലും അത്യാവശ്യം ഏജും കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ സിജോ ഒന്ന് അവനെ കുളിപ്പിച്ച് നല്ല സെറ്റാക്കി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയാ നമുക്ക് മെഡിക്കേറ്റഡ് ബാത്താണ് ഇപ്പൊ ചെയ്യേണ്ടത്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യണം, കാരണം നെയില് അത്യാവശ്യം വളർന്നിട്ടുണ്ട്. കാരണം ആൾ ഇച്ചിരി അഗ്രഷൻ ഉണ്ട്, ഇച്ചിരി അഗ്രസീവ് ആണ്. അത് കാരണം കൊണ്ട് നമ്മൾ ഇപ്പൊ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല, പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് സംഭവം. പിന്നെ ദേ അവിടെ ഒരാൾ നിൽക്കണ നമ്മുടെ അമ്മ, ഇപ്പോഴത്തെ നമ്മുടെ അമ്മ ആമിക്കുഞ്ഞ്. ആമിക്കുഞ്ഞിനെ കാണുമ്പോൾ ശരിക്കും പറയണമെങ്കിൽ കുറെ പേർക്ക് ഭയങ്കര സങ്കടവും പിന്നെ അതിലുപരി നല്ല സന്തോഷം കേട്ടോ. കുറെ പേര് എന്നോട് പറയുന്നുണ്ട്, കാരണം ആമി എങ്ങനെ ആണ് വന്നതെന്ന് വെച്ചാൽ ഏത് കോലത്തിലാണ് നമ്മുടെ ഈ ഒരു ഹെവനിലേക്ക് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ഇതിൽ നിന്ന് ദേ ഈ ഒരു ഇതിലേക്ക് ആക്കി. പക്ഷെ ഇപ്പൊ ചെറിയൊരു സ്കിൻ ഇഷ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ പ്രസവം കഴിഞ്ഞൊന്ന് സെറ്റായി ഇതായി കഴിഞ്ഞിട്ടാക്കാനാണ്. പിന്നെ ഒരു കാര്യം, ആമീനെ കാണുമ്പോൾ വയറ് ഇച്ചിരി ഒട്ടിയിട്ടാണ് ഇരിക്കണേ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇപ്പോൾ നമുക്ക് ഡിവാമിങ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഡിവാമിങ് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാനാണ് കേട്ടോ. കാരണം ബുള്ളി ബ്രീഡുകൾക്കൊക്കെ കറക്റ്റ് ഡിവാമിപ്പിച്ചില്ലെങ്കിൽ അവരുടെ മസിൽ, I mean വയറ് നല്ല രീതിക്ക് ഒട്ടി നിൽക്കാറുണ്ട്. അങ്ങനെയാണ്. പിന്നെ ഫുഡ് കഴിക്കായ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അവൾ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ കാത്തു, ഞങ്ങൾ പേരിട്ടുണ്ടായിരുന്നു കേട്ടോ, കാത്തു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇന്ന് രാവിലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആമിയുടെ മക്കളെ മാത്രമേ ചോദിക്കുന്നുള്ളൂ, നമ്മുടെ ഇവളെ ചോദിക്കാനായിട്ട് ആരുമില്ല. എങ്ങനെ പോണേ, എങ്ങനെ പോണേ, നേരെ വീണത് കയറിക്കും. അവളുടെ സ്ഥലം, മെയിൻ സ്ഥലം നമ്മുടെ അവിടെ ഒരു സോഫയുണ്ട്. സോഫയുടെ അടിഭാഗത്താണ് അവളുടെ മെയിൻ സ്ഥലം. അവളും പാപ്പും ടെഡിയും കൂടിയിട്ടാണ്. ഇപ്പൊ നമ്മൾ ടെഡീനെ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ട് I mean ഈ ഇതിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് മാറ്റിയേക്കാം. പിന്നെ നമ്മൾ ഇതേ കണ്ടില്ലേ വിക്കിമോനെ നമ്മൾ അയച്ചിട്ടത് വേറെ ഒന്നല്ല കേട്ടോ. മൂപ്പരുടെ ചെവിയിൽ പഴയ ആ ഒരു സീൻ പിന്നെയും വന്നിട്ടുണ്ട്. ആ പഴുപ്പും കാര്യങ്ങളൊക്കെ ഇച്ചിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് പുറത്തിറക്കിയതാണ്. അപ്പൊ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞു ഫുള്ളൊന്ന് മൂപ്പരൊന്ന് ഫ്രീ ആയിട്ട് നടന്നു കഴിഞ്ഞിട്ട് കേജിൽ കയറ്റാനാ. അപ്പോൾ ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാരെ കുറെ ആക്കണമെന്ന് മനസ്സിലായോ? ആരാണ് അവിടെ നിന്ന് എണീറ്റൊന്ന് കുറയ്ക്കണമെന്ന് മനസ്സിലായോ? കണ്ടോ നമ്മുടെ അർജുൻ കണ്ടില്ലേ എങ്ങനെ ഉണ്ടായിരുന്നതാ, എങ്ങനെ ഉണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അന്ന് നമ്മളെ ഈ സംഭവം, ഇവന് ഈ സംഭവം ആ അസുഖം ബാധിച്ചപ്പോ ഡോക്ടർക്ക് പോലെ ഞാൻ വീഡിയോയിൽ ചുമ്മാ ഒരു മാസ് കാണിക്കാൻ ഇതിനു വേണ്ടി പറഞ്ഞല്ല കേട്ടോ. ശരിക്കും ഡോക്ടർ എന്നോട് പറഞ്ഞതാ, അധികം നാൾ ഉണ്ടാവില്ല, ഒരു ഹോപ്പ് വെക്കണ്ട എന്നുള്ള രീതിക്ക്. ആ ഒരു ഇതിൽ നിന്ന് ദേ ആ കാണുന്ന ആ ഒരു ഇതിലേക്ക് ആവണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വാരിയറാണ്, പോരാളിയാണ്, പോരാളി. അർജുനെ നമുക്ക് വേറൊരു ഇതിൽ പറയുകയാണെങ്കിൽ അത് തന്നെയാണ് കറക്റ്റ് പേര്, പോരാളിയാണ് ശരിക്കും പറയണമെങ്കിൽ. നമുക്ക് കുറച്ചും കൂടെ അടുത്ത് നിന്നിട്ട് കാണാട്ടാ, അങ്ങോട്ട് പോവാം. ഇവിടെ നമ്മുടെ അഴക്കും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്താട്ടോ. നമ്മുടെ അപ്പുറത്തെ ഗേറ്റ് തുറന്നു കിടക്കണ കാരണം കൊണ്ട് ദേ നമ്മുടെ പാപ്പു അവിടെ പോയി നിൽക്കണുണ്ടോ. എല്ലാവരെയും നമ്മളിപ്പോഴേ ഈ ഫെൻസിങ് ചെയ്ത കാരണം കൊണ്ടേ എല്ലാവരെയും നമ്മൾ പ്ലേ ടൈമിൽ ഇവിടേക്ക് വിടാം ഈവനിങ്. ഇവിടെ ഇപ്പം മറ്റേ മഴയൊക്കെ പെയ്തിട്ട് ഇച്ചിരി അലങ്കോലമായിട്ട് കിടക്കാണ്, ചവറ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മൾ വൈകിട്ട് നമ്മളെല്ലാവരും ഈ ഒരു പ്ലോട്ടിലേക്ക് വിടാം. അതാണ് നമ്മൾ കറക്റ്റ് നമ്മൾ ഫെൻസിങ് നല്ല പ്ലാനോട് കൂടെ ഷെൽട്ടറാണ് എങ്ങനെ ചെയ്താലും നല്ല എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോയാണ്ടല്ലോ ഇതിനേക്കാളും നല്ലൊരു ഹെവൻ വേറെ ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല രീതിക്ക് കൊണ്ട് നടക്കുന്ന ഒരു ഷെൽട്ടറാണ് കാര്യങ്ങളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആൾക്കാർ അത്യാവശ്യം നല്ലൊരു പ്രൊഫഷണലി കാര്യങ്ങളും മൈൻഡ് സെറ്റോടെ ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് നല്ല വൃത്തിയോടെ കാര്യങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വന്ന് കാണാനും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിന് കുറേ പ്ലസ് പോയിന്റുകളുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ അസുഖമുള്ള പിള്ളേര് ആര് വന്നാലും അത്യാവശ്യം ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലമാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഹൈജീനിക് നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. അപ്പോൾ നമ്മളത് നമ്മുടെ പിള്ളേരെ, നമ്മുടെ അർജുൻ കൂട്ടനെ നമുക്ക് നേരിട്ട് അടുത്തുനിന്ന് കാണാം. എല്ലാവരും കാണാൻ ആഗ്രഹം നമ്മുടെ അർജുൻ കൂട്ടനെ കണ്ട തന്നെ താനൊക്കെ ഇപ്പൊ അതെ കൂട്ടിന്നൊക്കെ എണീറ്റ് നിന്ന് കണ്ട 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 അല്ലേ അർജു? അല്ലേ സെറ്റല്ലേ? ഞങ്ങള് ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും നമ്മുടെ CID മൂസയിൽ അർജുനാവും അല്ലേ? അല്ല കുട്ടാ, അയ്യോ അല്ല കുട്ടാ, അല്ല കുട്ടാ. എന്തായാലും അർജുന്റെ കാര്യത്തില് എനിക്ക് ശരിക്കും thanks പറയണത് നിങ്ങൾ ഓരോരുത്തരാണ്. കാരണം നമുക്ക് വേണ്ടി അത്രയും സപ്പോർട്ട് ചെയ്തു. നമുക്ക് വേണ്ടി എന്താ പറയാ, അർജുന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് എനിക്ക് ഇഷ്ടംപോലെ കോളുകൾ വരെ വന്നു. നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമ്പർ അത്രയും എടുത്തിട്ട് കുറെ അമ്മമാരൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. ആ കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും കെയറിങ്ങും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് ഇതേ ഈ നിൽക്കണേ. കണ്ടില്ലേ, എഴുതി എന്താ പറയാ, നമ്മള് എഴുതി ഇതാക്കിയതാണ്, കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇനി അധികം നാളില്ല എന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ചെക്കൻ ഈ ഒരു റേഞ്ചിലേക്ക് എത്തി. പിന്നെ അതേ ബാക്കി എല്ലാവരും കേസിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ബാ ബാ ബാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇനി നമ്മള് നെക്സ്റ്റ് ഇവിടെ ഒരു ചെറിയൊരു പ്ലാനും കാര്യങ്ങളുണ്ട്. വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് ഇവിടെ ഇതിന്റെ അകത്തോട്ട് ഒരു ചെറിയൊരു പോണ്ട് സെറ്റപ്പ് കാര്യങ്ങൾ ചെയ്യണം. അത് ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം സെറ്റാക്കാനായിട്ട്. അതിപ്പോഴല്ല കേട്ടോ, കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞിട്ട്. ഇനി നമ്മൾ എന്താ പറയാ, നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ മക്കളെയും, അയ്യോ അയ്യോ പാപ്പുജിയെ, പാപ്പു, ഞാൻ ആ ഗേറ്റ് അടച്ചു. ഇനി എന്തൊരു ചെയ്യാ? ഇനി എന്തൊരു ചെയ്യാ? ആശാൻ ശരിക്കും പറഞ്ഞ അതിനുള്ളിൽ ലോക്കായി. വായോ വായോ പാപ്പു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ പാപ്പു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേ, ഇവിടെ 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 ഇവിടെ. പാപ്പു ശരിക്കും പറഞ്ഞ ലോക്കായിട്ടോ. പാപ്പുനെ ശരിക്കും ഞാൻ വിചാരിച്ചു പാപ്പു അപ്പുറത്ത് ഗേറ്റ് കൂടെ പോയിണ്ടാവുന്ന. ആശാനെ കണ്ടിട്ടാണ് അവിടെ എല്ലാരും കുറച്ചുകൊണ്ടിരിക്കണത്. ഇതാണ് ഒരു വീഡിയോ എടുത്ത് ഇതാക്കി കഴിഞ്ഞാൽ അതില് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കുറുമ്പ് കാണിക്കും. ഇനി നീ വീടിന്ന് എങ്ങാനും പുറത്തിറങ്ങി കഴിഞ്ഞാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. കുറുമ്പ. ബാ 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 ബൈ ബൈ. ഇനി നമുക്ക് നമ്മുടെ അകത്തുള്ള പിള്ളേര് എന്ന് വെച്ചാ നമ്മുടെ ആമയുടെ കുഞ്ഞുങ്ങളും. കണ്ട, ഞാനൊന്ന് ഓളിട്ടാ മതി, പിള്ളേരെല്ലാവരും സൈലന്റ്. എന്താ ചെയ്യാ, പിള്ളേർക്ക് എന്നെ ഭയങ്കര പേടിയാ. അപ്പൊ അതെ നമ്മുടെ ആമയുടെ പിള്ളേര്, ആമയുടെ പിള്ളേര് മാത്രല്ല, ഇവിടെ ആരൊക്കെ ഉള്ളത് നോക്കി കണ്ടില്ലേ? ഇത് നമ്മുടെ സച്ചു പാല് കൊടുത്തോണ്ടിരിക്കുക. ഇത് നമ്മുടെ ആമയുടെ ഫസ്റ്റത്തെ കുഞ്ഞാണ് കേട്ടോ. ഏറ്റവും ആദ്യം വന്നത് ഇവളാ. അത് ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സച്ചുവിന് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവളെയാണ്. എന്താ കാരണം എന്നറിയോ? എന്താ കാരണം?
അതെ. അയ്യോ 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 അയ്യോ. സച്ചു ആണ് നമ്മുടെ ഈ ഒരു പപ്പീനെ വയറ്റിൽ നിന്ന് എടുത്തത്. വയറ്റിൽ നിന്ന് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പി ഇങ്ങനെ വന്ന് നിന്നപ്പോ ഇങ്ങനെ പുഷ് ചെയ്തെടുത്തത് ഇവളാണ്. എന്റെ അമ്മ ഇത് പുറത്ത് മാന്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടെഡി. അവളെ മൈൻഡ് ചെയ്യണില്ലാന്ന് വെച്ചിട്ടാ. ടെഡീനെ ഞാൻ അകത്ത് ഞാൻ ഇവിടെ ലോക്ക് ചെയ്തിട്ടത് വേറെ ഒന്നല്ല കേട്ടോ. ഇവള് എല്ലാവരുടെയും മേത്ത് കയറി സോഫയിലും കയറി ഫുൾ അഴുക്കാക്കി കാര്യങ്ങൾ ചെയ്തു. അതാണ്. പിന്നെ എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ ലൈഫില് ഹാപ്പി ആയിട്ട് അഡോപ്റ്റ് ചെയ്തത് ടെഡീനെ. കാരണം യാതൊരു അസുഖങ്ങളില്ല, കാര്യങ്ങളില്ല. അപ്പോ ഇവളെ നമ്മളെ എന്താ പറയാ, ആ തിരണ ആന്റി അത്യാവശ്യം എന്താ പറയാ, നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്നതാ. അപ്പൊ ആന്റി പറയാണ് ഇവളെ നിങ്ങൾ എടുത്തോ, ഉണ്ണി എടുത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ് നമ്മുടെ ഈ കുറുമ്പി പെണ്ണിനെ. അങ്ങനെ തന്നതാണ് അല്ലേ? പിന്നെ ചെറുപ്പം മുതലുള്ള കാരണം കൊണ്ട് എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പിള്ളേരെ അങ്ങനെ ട്രെയിൻ ചെയ്ത് ഇതാക്കാൻ അറിയില്ല, എനിക്ക് കൊഞ്ചിച്ച് വഷളാക്കാനേ അറിയുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് എൻ്റെ ഒരു പിള്ളേരും പറഞ്ഞ അനുസരണ ഞാൻ ഓളിട്ട് കഴിഞ്ഞാൽ മാത്രമേ പേടിയുള്ളൂ, അല്ലാണ്ട് പറഞ്ഞ ഒരു കാര്യം അനുസരിക്കില്ല. ആ കാര്യത്തില് അച്ഛനെ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്നു. അപ്പൊ അതെ, നമ്മുടെ പിള്ളേരെ വിശേഷങ്ങളിൽ വരാം. ദേ, ഇതാണ് കണ്ട, ഇതാണ് ആദ്യത്തെ കുഞ്ഞ് നമ്മുടെ ആമയുടെ. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അമ്മയുടെ അതേ ചായ ഉണ്ടാ? ഫാദറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇവിടെ ഇല്ല, മൂപ്പര് പുറത്താ. ജിമ്മിയാണ്. പാലൊക്കെ കുച്ചിട്ട് കണ്ട വയറൊക്കെ ഇച്ചനെ കണ്ടോ? ഞങ്ങൾ വയറ് നിറച്ച് പാലൊക്കെ കുച്ചിട്ടാണ് ഇച്ചനെ അല്ലേ? ഞങ്ങൾ വയറ് നിറച്ച് പാല് കുച്ചിട്ട് ഇച്ചനെ ചേച്ചാ അല്ലേ? ഇത് ഏറെക്കുറെ ആമിയുടെ ആ ഒരു ഇതാട്ടോ വരണേ. കാരണം ആമിയുടെ ആ ഒരു കറക്റ്റ് ഫേസ് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. അതെ, നമ്മുടെ പിള്ളേരെ അച്ഛൻ വന്നിട്ടുണ്ട്, ജിമ്മി. ഇവനാണ് ഇത്. ഇവനെ ജിമ്മിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ, ജിമ്മി ഇതാണ് നിന്റെ ഭാര്യ കേട്ടാ. ഭാര്യയും പിള്ളേരൊക്കെ ആയി, ഇനി അച്ഛനൊക്കെ ആയി, ഇനി ഒതുങ്ങണം. ഇനി ഇവിടെ അങ്ങനെ വിലസി നടക്കാനൊന്നും പാടില്ല. ഭാര്യയും മക്കളൊക്കെ ആയി, ഇനി ഇവിടെ ഒതുങ്ങി നിൽക്കുക അച്ഛനായിട്ട് കേട്ടാ. ആന്ന്. പിന്നെ അതെ, അതിലുള്ളതില് വേറൊരു ഇതാ, ഇവനാണ് ആൺകുട്ടി. ഈ മമ്മ മാത്രമുള്ള ആൺകുട്ടി, ബാക്കി രണ്ടുപേരും ചേച്ചിമാരാണ്. ഇത് രണ്ട് ചേച്ചിമാരെ നടുക്കിലൊരാണ്. ഇതാ കണ്ടോ, കണ്ടില്ലേ? നടുക്കിലുള്ളത് മെയില്, ബാക്കി രണ്ടുപേരും ഫീമെയില്. ഇവരെപ്പോ ഇതിലിപ്പോ ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചാ, ഇനിയിപ്പോ ഈ വീഡിയോയുടെ താഴെയും കമന്റ്സ് വരും പപ്പീസിനെ കൊടുക്കാൻ പറഞ്ഞിട്ട്. ഞാൻ മുന്നേ പറയാം, ഞാൻ പപ്പീസിനെ ഇപ്പൊ കൊടുക്കാനായിട്ട് യാതൊരു ഉദ്ദേശമില്ല. കാരണം കണ്ണൊക്കെ തുറന്ന് ഇപ്പൊ ദേ സെറ്റ് ആയിട്ടുള്ളൂ. ഇപ്പൊ ഹാൻഡ് ഫീഡിങ് ആണ്. ഇപ്പൊ എല്ലാവരും കണ്ടില്ലേ, പാല് കൊടുത്തോണ്ടിരിക്കുകയാണ് സച്ചു. അപ്പോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇനി നമ്മുടെ അഡോപ്ഷന്റെ കാര്യം ഞാൻ ആലോചിക്കുന്നുള്ളൂ. ഇപ്പോഴേ ഞാൻ ആലോചിക്കുന്നില്ല. അപ്പൊ ആരും പപ്പീസിനെ ചോദിച്ചപ്പോൾ ഇപ്പോഴേ എനിക്ക് മെസ്സേജ് അയക്കണ്ട. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ 10-5000 പേര്, 4000 5000-ഓളം പേരെ 5000 പേരോളം എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇവരെ പറ്റിയിട്ട്, ഇവരെ ചോദിച്ചിട്ട്. അപ്പോൾ ആകെ കൂടി 3 പപ്പീസുള്ളൂ. അതിലൊരാളെ നമ്മൾ എന്തായാലും ഇവിടെ നിർത്തും. ഈ സുണ്ടുമണ്ണിനെ നമ്മൾ നിർത്തും. ബാക്കി രണ്ടുപേരെ മാത്രമാണ് അഡോപ്ഷൻ വിടണേ. അപ്പൊ ആരെങ്കിലും ആ സമയത്ത് എനിക്ക് സേഫ് ആണെന്ന് തോന്നിയ, എന്നുവെച്ചാൽ സേഫ് ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ നോക്കുള്ളൂ. പിന്നെ അതേ നമ്മുടെ ഗോപു അപ്പൂസ്, ഞാൻ ഗോപുവിനെ ഞാൻ കേജിന്ന് പുറത്തിറക്കാത്തത് വേറെ ഒന്നുമില്ല കേട്ടോ. ഇവനിപ്പോ അത്യാവശ്യം അഗ്രസീവ് ആയിട്ടുണ്ട്. അഗ്രസീവ് ആവാന്ന് വെച്ചാൽ നമ്മുടെ ടെഡീനെ കടിക്കും, അതുപോലെ പാപ്പു, ഇവരെല്ലാവരും നല്ല രീതിക്ക് അവൻ കടിച്ചു തുടങ്ങി, നല്ല രീതിക്ക് അഗ്രസീവ് ആയി തുടങ്ങി. അഗ്രസീവ് എന്ന് വെച്ചാൽ ഞാനിപ്പോ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ ആ ഏരിയയിൽ ഒരാളും പാടില്ല, എല്ലാവരും കടിച്ചാൽ ഓടിക്കും. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൂസും ഗോപൂസും പിന്നെ പണ്ട് മുതൽക്കേ ഒരേ കേജിൽ കിടന്ന് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവന് വേറെ ആൾക്കാരെ താല്പര്യമില്ല. അപ്പൊ ഇപ്പൊ ഞാൻ ഇറക്കി കഴിഞ്ഞാൽ അവൻ പപ്പീസിനെയും കൂടെ കടിക്കും. അത് കാരണം കൊണ്ടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അകത്തത്തെ വിശേഷങ്ങൾ. അതെ, അതെ നമ്മുടെ ഇതാരെ വന്നേക്കണം നോക്കി, ഇവിടെ ആരെ വന്നേക്കണം നോക്കി, ഇവിടെ പൊന്നൂട്ടൻ വന്നിരിക്കുക. അല്ലെ പൊന്നൂട്ടൻ, പൊന്നൂട്ടൻ നീ എന്ത് ഇവിടെ? അച്ഛനോട് ഞാൻ ഉള്ളി കയറുമ്പോ പറഞ്ഞു അങ്ങോട്ട് ചെന്നേ. ഭാര്യ പിള്ളേർക്ക് പാല് കൊടുത്തോണ്ടിരിക്കല്ലേ? ജിമ്മി, പിള്ളേർ നിന്റെ പിള്ളേർക്ക് പാല് കൊടുത്തോണ്ടിരിക്കല്ലേ? നീ അകത്ത് പോയി ഭാര്യയും പിള്ളേരൊക്കെ അവിടെ ഉള്ളതല്ലേ? നീ ഭാര്യയും പിള്ളേരും അവിടെ ഉള്ളത്, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. അപ്പൊ അതെ നമ്മുടെ സുന്ദരമണി പൊന്നൂട്ടൻ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പിള്ളേരെല്ലാവരും ഞാൻ എല്ലാവരെയും കാണിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരാൾ ബാക്കിലാട്ടോ, പാച്ചു, ഒരു ഷിറ്റ്സു എന്ന് പറഞ്ഞിട്ട് അവനെ കുളിപ്പിക്കാനുണ്ട്. അവൻ ഇച്ചിരി അഴുക്കിൽ നിൽക്കുകയാണ്, അത് കാരണം കൊണ്ടാണ്. അപ്പൊ അത് അവനെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനും എൻ്റെ പിള്ളേരും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്നോട്ട് ഞാൻ പരമാവധി ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. കാരണം ഞാൻ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞില്ലേ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് 5-ാം തീയതി എന്താ പറയുക, നമ്മൾ അറിയാലോ ഈ വീടിന് നമ്മൾ ലോൺ എടുത്തിട്ടാണ് ചെയ്തത്. അപ്പം അതിൻ്റെ അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾക്ക് തിരക്കിലും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ വൺസ് അഗെയിൻ എല്ലാവരോടും thanks പറയാണ്. കാരണം ഞാൻ ചോദിക്കുമ്പോഴെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയാണെങ്കിലും സഹായങ്ങളാണെങ്കിലും എല്ലാവരും അത്രയും എന്താ പറയുക, ഒന്നും നോക്കാതെയാണ് നിങ്ങൾ പലരും നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരണത്. അപ്പം എന്തായാലും അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഈ ഒരു ഹെവൻ നിന്ന് പോകുന്നത് തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും നിങ്ങളെല്ലാവരുടെയും സഹായങ്ങളും കാര്യങ്ങളും ആണ്. അപ്പം എന്തായാലും ഇനിയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന, ഇനിയും നിങ്ങളുടെ സഹായങ്ങളും അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഇനി ഷെൽട്ടർ കുറച്ചും കൂടെ കാര്യങ്ങളും അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. എന്തായാലും ഇതുവരെയുള്ള എല്ലാ സഹായങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയാം. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ബൈ.